കർഷകരെ, ഒന്നോ രണ്ടോ ഉപയോഗങ്ങൾ.
ഫലപ്രദമായ പോഷകാഹാരത്തിനും കീടനിയന്ത്രണത്തിനുമായി വെള്ളത്തിൽ ലയിക്കുന്ന വളങ്ങൾ എന്നിവ ഉപയോഗിച്ച് നാനോ വളങ്ങൾ കലർത്തി തളിക്കുക.
കിസാൻ വാണി.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
ഏറ്റവും മികച്ച കർഷകനുള്ള സമ്മാനം ലഭിക്കുന്നു ഹരീന്ദ്രന്. ഇനി ഹരീന്ദ്രൻ തന്നെ പറയും സ്വന്തം വിജയരഹസ്യം.
കർഷക സഹോദരരെ, സഹോദരിമാരെ, നിങ്ങൾക്കും നിങ്ങളുടെ പാടത്ത് മികച്ച വിളവ് ഉൽപ്പാദിപ്പിക്കാം.
അതെങ്ങനെ?
അതോ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഉടൻ വിളിക്കൂ ഈ നമ്പർ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് എട്ട് പൂജ്യം ഒന്ന് അഞ്ച് അഞ്ച് ഒന്ന്.
ഇതാരുടെ നമ്പറാ ഏട്ടാ?
കിസാൻ കോൾ സെന്ററിന്റെ. അവിടെ വിദഗ്ധർ നിങ്ങളുടെ കൃഷിയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകും കയ്യോടെ.
ഇതിന് വിദഗ്ധരെ സദാസമയം കിട്ടിയിട്ട് വേണ്ടേ?
തീർച്ചയായും കിട്ടും ഇഷ്ട. വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കിട്ടും. അതും രാവിലെ ആറ് മണി മുതൽ രാത്രി പത്ത് മണി വരെ.
പക്ഷേ ഏട്ടാ, സംസാരം നീണ്ടാൽ പൈസ ഒരുപാടാവൂലേ?
ഒരു പൈസയും വേണ്ട. മൊബൈൽ അല്ലെങ്കിൽ മറ്റു ഫോണിൽ നിന്ന് കിസാൻ കോൾ സെന്ററിനെ സൗജന്യമായി വിളിക്കാം. ഉപദേശത്തിനും പണം നൽകണ്ട.
സത്യം?
സത്യം?
പത്തര മാറ്റ് സത്യം.
കർഷക സോദരരെ, കൃഷിയുടെ പ്രശ്നങ്ങൾക്ക് സ്വന്തം ഭാഷയിൽ ഉടനടി പരിഹാരം കിട്ടാൻ സമസ്ത ഭാരതത്തിലും ഏത് ഫോണിൽ നിന്നും ദേശീയ ഹെൽപ്പ് ലൈൻ നമ്പർ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് എട്ട് പൂജ്യം ഒന്ന് അഞ്ച് അഞ്ച് ഒന്നിൽ സൗജന്യമായി ബന്ധപ്പെടൂ. കർഷകരുടെ മിത്രം കിസാൻ കോൾ സെന്റർ.
തികച്ചും ജൈവരീതിയിൽ പച്ചക്കറികളും മീനും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സംയോജിത കൃഷിരീതിയാണ് അക്വാപോണിക്സ്. ഹൈഡ്രോപോണിക്സും അക്വാകൾച്ചറും ചേർന്നതാണ് അക്വാപോണിക്സ് കൃഷിരീതി. അക്വാപോണിക്സിൽ വെള്ളം പരിചംക്രമണം ചെയ്യുന്നതിനാൽ മണ്ണിൽ കൃഷി ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നതിന്റെ പത്ത് ശതമാനം വെള്ളം മാത്രമേ വേണ്ടിവരുന്നുള്ളൂ. കൂടാതെ ചെടികൾക്ക് വെള്ളത്തിലെ വളവും വളരെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനാകുന്നു. സാധാരണ അക്വാകൾച്ചറിനെ അപേക്ഷിച്ച് അക്വാപോണിക്സ് കൃഷിരീതിയിൽ മുപ്പത് മുതൽ അൻപത് ഇരട്ടി വരെ മീൻ കൃഷി ചെയ്യാനാകും. മഴമറകളിലും ഗ്രീൻ ഹൗസുകളിലും ഇൻഡോറിലും ഇത്തരം കൃഷി ചെയ്യാനാകും. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് കിസാൻ വാണിയിൽ ആദ്യം അക്വാപോണിക്സ് കൃഷിരീതി പരിചയപ്പെടുത്തുന്നു ഡോക്ടർ പി എസ് സൗമ്യ.
ജൈവ ഭക്ഷ്യോൽപാദനം പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാൻ ശേഷിയുള്ളൊരു നൂതന സാങ്കേതിക വിദ്യയാണ് അക്വാപോണിക്സ്. ഇൻഡോർ ഫാമിങ്ങിന്റെ മികച്ച ഉദാഹരണമാണ് അക്വാപോണിക്സ് എന്ന ഈ സംയോജിത കൃഷിരീതി. മണ്ണില്ലാ കൃഷിരീതിയായ ഹൈഡ്രോപോണിക്സും മത്സ്യകൃഷിയും സംയോജിപ്പിച്ച ഈ സമ്പ്രദായം കുറഞ്ഞ ചിലവിൽ കുറച്ച് സ്ഥലത്തു നിന്നും കൂടുതൽ വിളവുണ്ടാക്കാൻ കർഷകനെ സഹായിക്കുന്നു. ജീവജാലങ്ങളുടെ ആഹാര ശൃംഖലയെ ഓർമ്മിപ്പിക്കുന്നതാണ് അക്വാപോണിക്സ് കൃഷിരീതി. മത്സ്യം, ജലം, സസ്യങ്ങൾ എന്നിവ ഇതിൽ പരസ്പര പൂരകങ്ങളാകുന്നു. മണ്ണ് പുരളാതെ തന്നെ കൃഷി വളരെ വിജയകരമായി നടത്താൻ കഴിയുമെന്ന് നമ്മെ പഠിപ്പിച്ചിരിക്കുകയാണ് ഈ കൃഷിരീതി. മണ്ണിൽ കൃഷി ചെയ്യുന്നതിനേക്കാൾ ഏതാണ്ട് എട്ടിരട്ടിയെങ്കിലും വിളവ് കൂടുതൽ കിട്ടും ഈ രീതിയിൽ. മണ്ണില്ലാത്തതിനാൽ തന്നെ മണ്ണിലൂടെ പകരുന്ന രോഗങ്ങളൊന്നും തന്നെ ചെടിയെ ബാധിക്കുകയില്ല എന്നുറപ്പിക്കാം. ഉപയോഗിച്ച വെള്ളം പുനരുപയോഗിക്കാം. ഒരു സ്ഥലത്ത് നിന്ന് കൃഷി അപ്പാടെ തന്നെ മറ്റൊരു സ്ഥലത്തേക്ക് വളരെ എളുപ്പത്തിൽ മാറ്റി സ്ഥാപിക്കാം. അങ്ങനെ മേന്മകൾ ഒരുപാടുണ്ട് ഈ കൃഷിരീതിക്ക്. മണ്ണും രാസവളങ്ങളും കീടനാശിനികളും പൂർണ്ണമായി ഒഴിവാക്കി മത്സ്യത്തോടൊപ്പം പഴങ്ങളും പച്ചക്കറികളും ജൈവരീതിയിൽ ഉൽപ്പാദിപ്പിക്കാൻ ഈ കൃഷിരീതി സഹായിക്കുന്നു. അക്വാപോണിക്സ് രീതിയിൽ വളരുന്ന ചെടികൾക്ക് നനയോ വളപ്രയോഗമോ ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ ആയാസരഹിതമായൊരു കൃഷി സമ്പ്രദായമാണിതെന്ന് പറയാം. പരമ്പരാഗതമായ കൃഷിരീതിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് തൊണ്ണൂറ് ശതമാനമെങ്കിലും ജലം ലാഭിക്കുന്നുണ്ട്. മത്സ്യം വളർത്താനുള്ള ടാങ്ക്, മത്സ്യം, ചെടികൾ വളർത്താനുള്ള ഗ്രോ ബെഡ്, വെള്ളം ഒഴുക്കി സംക്രമണം ചെയ്യുന്നതിനാവശ്യമായ പമ്പ് എന്നിവയാണ് ഈ സിസ്റ്റത്തിന്റെ അടിസ്ഥാന ഘടകങ്ങൾ. ഈ കൃഷിരീതിയിൽ മത്സ്യം വളർത്തുന്നതോടൊപ്പം ടാങ്കിൽ രൂപപ്പെടുന്ന മത്സ്യവിസർജ്യം, മത്സ്യത്തിന് നൽകുന്ന തീറ്റയുടെ അവശിഷ്ടങ്ങൾ, മറ്റു ജലസൂക്ഷ്മജീവികൾ എന്നിവ സസ്യങ്ങൾക്ക് ഒന്നാന്തരം ജൈവവളമാണ്. ഈ കൂട്ടിനെ ചെറു പമ്പുകളുടെ സഹായത്തോടെ മത്സ്യ ടാങ്കിനോട് ചേർന്നുള്ള ഗ്രോ ബെഡുകളിലേക്ക് പമ്പ് ചെയ്യിക്കുന്നു. അതിൽ നിന്ന് പലവിധ ഫിൽട്ടർ സംവിധാനങ്ങളിലൂടെ ഒരു പരിധിവരെ ശുദ്ധീകരിക്കപ്പെടുന്ന ജലം അതേ ടാങ്കിൽ തന്നെ തിരിച്ചെത്തുകയും ചെയ്യുന്നു എന്നതാണ് അക്വാപോണിക്സിന്റെ മർമ്മപ്രധാനമായ പ്രവർത്തന രീതി. ജലസംഭരണ ശേഷിയുടെ ഏതാണ്ട് മൂന്നിരട്ടിയോളം അളവിൽ വരെ ചെടികൾ അല്ലെങ്കിൽ പച്ചക്കറികൾ വളർത്തുന്നതിനുള്ള ഗ്രോ ബെഡുകൾ ഇപ്രകാരം നമുക്ക് സെറ്റ് ചെയ്യാം. ഒരേ സമയം മത്സ്യവും പച്ചക്കറികളും മറ്റു വിളകളും കർഷകർക്ക് വളർത്തിയെടുക്കാമെന്നത് ഈ കൃഷി രീതിയുടെ സർവ്വസ്വീകാര്യത വർദ്ധിപ്പിക്കുന്നു. സിമന്റ് ടാങ്കിലും പ്ലാസ്റ്റിക് ടാങ്കുകളിലുമെല്ലാം തന്നെ ഈ രീതിയിൽ മത്സ്യത്തെ വളർത്താം.
കേരളത്തിൽ തന്നെ എറണാകുളം, തൃശൂർ, ആലപ്പുഴ, പത്തനംതിട്ട, പാലക്കാട് എന്നീ ജില്ലകളിൽ കേന്ദ്ര സർക്കാർ സ്ഥാപനമായ സമുദ്രോൽപ്പന്ന കയറ്റുമതി വികസന അതോറിറ്റിയുടെ പ്രാദേശിക ജലകൃഷി കേന്ദ്രത്തിലൂടെ പരിശീലനം നേടിയ അനേകം കർഷകർ ഈ കൃഷിരീതി വളരെ വിജയകരമായി നടത്തിവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അല്പം ശ്രദ്ധയും പരിചരണവും ഉണ്ടെങ്കിൽ വളരെ ലാഭകരമായി വളരെ കുറഞ്ഞ സ്ഥലത്ത് നിന്ന് വളരെ വിജയത്തിൽ നേട്ടം കൈവരിക്കാവുന്ന ഒരു കൃഷിരീതിയാണ് അക്വാപോണിക്സ്. മത്സ്യവും ചെടിയും എല്ലാം ഒന്നിച്ചു വളരുന്ന ഈ സിസ്റ്റത്തിൽ ഒരു തുള്ളി ജലം പോലും പാഴാക്കുന്നില്ല. ഇത് കർഷകരുടെ അധിക ചെലവിനെ കുറയ്ക്കുന്നു. ചീര, തക്കാളി, പയർ, വെണ്ട, വഴുതന, ക്യാബേജ്, കോളിഫ്ലവർ, ബ്രക്കോളി, പുതിന, മല്ലിയില ഇങ്ങനെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരുവിധം എല്ലാ പച്ചക്കറികളും ഇപ്രകാരം കൃഷി ചെയ്യാം. നാലോ അഞ്ചോ തട്ടുകളിലായി അക്വാപോണിക്സ് ക്രമീകരിക്കുന്ന രീതിയും വ്യാപകമാണ്. സസ്യങ്ങളെ വളർത്താൻ ഉപയോഗിക്കുന്ന ഗ്രോ ബെഡ് ബാക്ടീരിയ, മണ്ണിര എന്നിവയാൽ സമ്പന്നമായിരിക്കും. ഇവ സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടുന്നു. ഈ ബാക്ടീരിയകൾ മത്സ്യത്തിന്റെ അവശിഷ്ടമായ അമോണിയയെ നൈട്രേറ്റായും ശേഷം നൈട്രേറ്റിനെ രാസപ്രവർത്തനങ്ങളിലൂടെ വിഘടിപ്പിക്കുകയും ചെയ്യുന്നു. മണ്ണിരകളാകട്ടെ ബാക്കിയുള്ള ഖരമാലിന്യത്തെ വേർമി കമ്പോസ്റ്റാക്കി മാറ്റുന്നു. ഇത് സസ്യങ്ങൾക്ക് ആവശ്യമായ പോഷകസമൃദ്ധമായ വളമായും മാറുന്നു. ഇത്തരത്തിൽ സസ്യങ്ങൾ ജലത്തിലടങ്ങിയ മത്സ്യാവശിഷ്ടങ്ങളെ ആഗിരണം വഴി ശുദ്ധീകരിച്ച് മത്സ്യങ്ങൾക്ക് വളരാൻ വേണ്ട സാഹചര്യമുണ്ടാക്കി ഒരു പരസ്പര സഹവർത്തിത്വത്തോടുകൂടി സസ്യങ്ങൾ, മത്സ്യങ്ങൾ, മണ്ണിരകൾ, ബാക്ടീരിയ എന്നിവയുടെ നിലനിൽപ്പിന് സാധകമാവിധം മുന്നോട്ടു പോകുകയും ചെയ്യുന്നു. ഇപ്രകാരം മത്സ്യ ടാങ്കിലെ ജലം പമ്പുപയോഗിച്ച് ഗ്രോ ബെഡിൽ കൂടി ഒഴുകി തിരികെ ടാങ്കിലെത്തുമ്പോഴേക്കും മാലിന്യങ്ങൾ നീക്കം ചെയ്യപ്പെട്ടതും ഓക്സിജൻ സമ്പുഷ്ടവുമായിരിക്കും. ഉപയോഗിക്കുന്ന ഗ്രോ ബെഡിനെ അടിസ്ഥാനമാക്കി media based, N F T അഥവാ nutrient film technique, deep water culture എന്നീ മൂന്ന് തരം അക്വാപോണിക്സ് കൃഷി രീതികളാണ് പ്രചാരത്തിലുള്ളത്. പ്രധാനമായും അക്വാപോണിക്സ് കൃഷി ആരംഭിക്കുന്നത് മത്സ്യകൃഷിയിലൂടെയാണ്. തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഏത് തരത്തിലുള്ള മത്സ്യത്തെയാണ് വളർത്താൻ ഉപയോഗിക്കുന്നത് എന്ന് തീരുമാനിച്ചിരിക്കണം. അതായത് ഭക്ഷ്യാവശ്യത്തിനുള്ള മത്സ്യം ആയിരിക്കാം, അല്ലെങ്കിൽ അലങ്കാര മത്സ്യങ്ങളെയും നമുക്ക് ഇത്തരത്തിൽ ഉപയോഗിക്കാം. പ്രധാനമായും തിലാപ്പിയ വിഭാഗത്തിൽപ്പെട്ട മത്സ്യത്തെയാണ് അക്വാപോണിക്സ് കൃഷിരീതിയിൽ വളർത്താൻ ഉപയോഗിക്കുന്നത്. വാള, നക്ടർ തുടങ്ങിയ മത്സ്യ ഇനങ്ങളും വളർത്താമെങ്കിലും പല സാങ്കേതിക തടസ്സങ്ങളും അതിന് ഉണ്ട്. പരമ്പരാഗത കൃഷിരീതിയെ അപേക്ഷിച്ച് ഈ കൃഷിരീതിക്ക് ഗുണങ്ങൾ ഏറെയാണ്. അധികം ജലമോ സ്ഥലമോ ഇതിനാവശ്യമില്ല. ഇതുവഴി കുറച്ച് സ്ഥലത്തു നിന്നും കൂടുതൽ ഉൽപാദനം സാധ്യമാകുന്നു. ചെടികൾക്ക് നനയോ വളപ്രയോഗമോ ആവശ്യമില്ലാത്തതിനാൽ കർഷകന് ധനലാഭവും സമയലാഭവുമുണ്ട്.
തികച്ചും ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളും മത്സ്യങ്ങളും ലഭിക്കുന്നു. കളകളും മണ്ണ് വഴിയുള്ള കീടങ്ങളുടെയും രോഗങ്ങളുടെയും ആക്രമണവും ഒഴിവാക്കാൻ കഴിയുന്നു. വിളകൾക്കിടയിലുള്ള അകലം കുറവാണെന്നതും ഈ കൃഷിരീതിയെ ശ്രദ്ധേയമാക്കുന്നു. ഇത്തരത്തിൽ വളരെയേറെ പ്രയോജനങ്ങളുള്ള ഈ സമ്പ്രദായം സ്ഥലപരിമിതിയുള്ളവർക്കും വീട്ടുവളപ്പിലോ ടെറസിലോ സ്ഥാപിക്കാവുന്നതാണ്. ഭക്ഷ്യയോഗ്യമായ ഏതിനം മീനും ഇപ്രകാരം വളർത്താം. അക്വാപോണിക്സിലെ യന്ത്രമായി മാറുന്നത് അതിലെ സൂക്ഷ്മജീവികളാണ്. മത്സ്യാവശിഷ്ടമായ അമോണിയയെ നൈട്രിഫൈയിങ് പ്രക്രിയയാൽ നൈട്രേറ്റ് ആക്കി മാറ്റുന്നത് നടക്കാതിരുന്നാൽ മത്സ്യ ടാങ്കുകളിൽ അമിതമായി അമോണിയ കെട്ടിക്കിടന്ന് മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നതിന് കാരണമാകുന്നു. കൂടാതെ സസ്യങ്ങൾക്ക് പോഷകാഹാരക്കുറവ് നേരിടുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ചില സമയങ്ങളിൽ അനിയന്ത്രിതമായ രീതിയിലുള്ള ഫംഗൽ അല്ലെങ്കിൽ ബാക്ടീരിയൽ അണുബാധയോ മറ്റ് അസുഖങ്ങളോ മത്സ്യങ്ങളിൽ കാണപ്പെടുന്നു എന്നുള്ളതാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ കല്ലുപ്പ്, പൊട്ടാസ്യം പെർമാംഗനേറ്റിന്റെ ലായനി എന്നിവയുടെ നിശ്ചിത അളവിലുള്ള പ്രയോഗം വഴി ഒരു പരിധിവരെ ഇത്തരം മത്സ്യരോഗങ്ങൾ നമുക്ക് തടയാവുന്നതാണ്. അനിയന്ത്രിതമായ രീതിയിൽ അണുബാധ ബാധിച്ചാൽ ടാങ്കിലെ ജലം ഭാഗികമായോ വേണ്ടിവന്നാൽ പൂർണ്ണമായോ മാറ്റേണ്ടതാണ്. അക്വാപോണിക്സ് സിസ്റ്റത്തിന്റെ വലുപ്പത്തിന് ആനുപാതികമായിരിക്കണം മത്സ്യ ടാങ്കിന്റെ വലുപ്പവും. ടാങ്കിന്റെ ബലം, ഗുണമേന്മ എന്നിവ ഉറപ്പുവരുത്തേണ്ടതാണ്. ഏകദേശം ഇരുന്നൂറ് ലിറ്റർ വെള്ളം വഹിക്കാൻ ശേഷിയുള്ള ഒന്നരയടി ആഴമുള്ള